നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലം നോക്കാം. വളരെ അപ്രതീക്ഷിതമായ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാരുണ്ട്. ധനലാഭം, ഇഷ്ടകാര്യ സിദ്ധിയെല്ലാം ലഭിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ചില രാശിക്കാരുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളുണ്ട്. വളരെ ശ്രദ്ധയോടെ മാത്രം കാര്യങ്ങൾ നീക്കേണ്ടവരുണ്ട്. വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. ഈ വിവരങ്ങൾ എഴുതി അയച്ചത് ജയറാണി EV ആണ്. നമുക്ക് നോക്കാം. ഈ വാരം ഗുണദോഷങ്ങൾ കലർന്ന ഫലങ്ങളാണ് മേടം രാശിക്കാരെ കാത്തിരിക്കുന്നത്. തുടക്കത്തിൽ ജീവിത പങ്കാളിയുമായോ സന്താനങ്ങളുമായോ വാക്കേറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസിക അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ കുറയാനും സാധ്യതയുണ്ട്. വാരാന്ത്യത്തിൽ ഉറക്കക്കുറവും ദുസ്വപ്നങ്ങളും അലട്ടിയേക്കാം. ഉദരസംബന്ധമായോ വാദസംബന്ധമായോ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയം കൂടുതൽ ശ്രദ്ധിക്കണം. യാത്രകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അവ ചില ബുദ്ധിമുട്ടുകൾക്ക് വഴിയൊരുക്കാം. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. അസാമാന്യമായ ധൈര്യത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് എല്ലാവരുടെയും ആദരവ് നേടാൻ ഇടയാക്കും. ശത്രുക്കളെ അതിജീവിക്കാനും വ്യവഹാരങ്ങളിൽ വിജയം നേടാനും മനസ്സന്തോഷം അനുഭവിക്കാനും ഈ വാരം അനുകൂലമാണ്. അതേസമയം ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. വിവാഹമോചനം പോലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോലും ഇത് ചിലരെ പ്രേരിപ്പിച്ചേക്കാം. സന്താനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഈ സമയം പ്രതികൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. മനോബലം കുറയാനും മാനസികമായ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനും ഇടയുണ്ട്. രക്തസമ്മർദ്ദം, തൈറോയിഡ്, രക്തദൂഷ്യം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരത്തിൽ തുടക്കത്തിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ട്. സാമ്പത്തികമായും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ കാലങ്ങളായി അലട്ടിയിരുന്ന രോഗങ്ങൾ ഭേദമാകാനും ആരോഗ്യവും ഊർജ്ജസ്വലതയും വീണ്ടെടുക്കാനും സാധ്യതയുണ്ട്. പ്രധാന വ്യക്തികളുമായി അടുത്തിടപഴകാനും അവർക്കൊപ്പം വേദി പങ്കിടാനും അവസരം ലഭിക്കും. പ്രിയപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഇഷ്ടവിഭവങ്ങൾ കഴിക്കാനും സാധിക്കും. ജീവിതത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കാനും അവയിൽ വിജയിക്കാനും ഈ വാരം അനുകൂലമാണ്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഈ വാരം കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും നൽകുക. വാരത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യവർദ്ധനവുണ്ടാകാനും ലോട്ടറി നറുക്കെടുപ്പ് എന്നിവയിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. വിലയേറിയ സമ്മാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ അനാവശ്യ സൗഹൃദങ്ങൾ കാരണം മാനഹാനിക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും ഇടയുണ്ട്. മറ്റു ബന്ധങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളും അകൽച്ചയും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വാരാന്ത്യത്തിൽ പുണ്യസ്ഥലങ്ങളിലോ ഉല്ലാസയാത്രകളിലോ പോകാൻ അവസരം ലഭിക്കും. ഭക്ഷണസുഖവും നല്ല ഉറക്കവും അനുഭവിക്കാൻ സാധിക്കും. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ഈ വാരം വളരെ കാലമായി കാണാതിരുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കണ്ടുമുട്ടാനും അവരോടൊപ്പം സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭവും ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാനും ഇടയുണ്ട്. എന്നാൽ വാരത്തിന്റെ അവസാനത്തോടെ സ്ത്രീകൾ കാരണം അപമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ സൗഹൃദങ്ങൾ കാരണം അപവാദം കേൾക്കേണ്ടി വന്നേക്കാം. വരവിൽ കവിഞ്ഞ ചെലവുകളും അമിത ആഡംബരത്തോടുള്ള താല്പര്യവും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നു.
അടുത്തത് കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളിൽ നിന്ന് ഭയപ്പെടാനും വ്യവഹാരങ്ങളിൽ പരാജയപ്പെടാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ കാലങ്ങളായി മനസ്സിനെ അലട്ടിയിരുന്ന ദുഃഖങ്ങൾ മാറി സന്തോഷം നൽകുന്ന നിരവധി സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ തടസ്സങ്ങൾ മാറി ഉന്നത ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായ സഹായ സഹകരണങ്ങൾ ലഭിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഏറെക്കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കണ്ടുമുട്ടാൻ അവസരം ലഭിക്കും. തുലാം രാശി, ചിത്രം അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യം മുക്കാൽ ഭാഗം. ഈ വാരം തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വാരത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളിൽ നിന്ന് ഉപദ്രവമുണ്ടാകാനും നിയമപരമായ കാര്യങ്ങളിൽ പരാജയം നേടാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുമെങ്കിലും അത് ചില ദുരനുഭവങ്ങൾക്ക് കാരണമായേക്കാം. കുടുംബത്തിൽ ജീവിത പങ്കാളിയുമായും സഹോദരങ്ങളുമായും നിസ്സാര കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മാനസികമായി അസ്വസ്ഥതകൾ ഉണ്ടാക്കും. എന്നാൽ വാരത്തിന്റെ അവസാനത്തോടെ കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കാനും തൊഴിലിൽ വിജയം നേടാനും ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ധനലാഭവും പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും സ്വന്തമാക്കാനിടയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ വാരം വൃശ്ചികം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. വാരത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്യത്തിൽ ഐക്യം, സമൂഹത്തിൽ മാന്യത, പ്രശസ്തി എന്നിവ ലഭിക്കും. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ അനാവശ്യ സൗഹൃദങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വഴിവെച്ചേക്കാം. ഇത് മാനഹാനിക്കും അപമാനത്തിനും കാരണമായേക്കാം. അതിനാൽ ആരോടൊക്കെയാണ് ഇടപഴകുന്നത് എന്നതിൽ ശ്രദ്ധ പുലർത്തുക. അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത ആവശ്യമാണ്. എന്നിരുന്നാലും ഈ വാരത്തിന്റെ അവസാനത്തോടെ കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ജോലിയിൽ അംഗീകാരവും പ്രശംസയും ലഭിക്കും. ധനലാഭം, കീർത്തി, ദാമ്പത്യ ഐക്യം എന്നിവയും പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ഈ വാരം പൊതുവെ അനുകൂലമാണ്. ശത്രുക്കളുടെ മേൽ വിജയം, കീർത്തി, ധനലാഭം, വാഹനഭാഗ്യം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ജോലിയിലോ ബിസിനസ്സിലോ അപ്രതീക്ഷിതമായ വരുമാനം ലഭിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പങ്കാളിയുടെ ആത്മാർത്ഥമായ പിന്തുണ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും നേടാൻ ഈ വാരം അവസരം ലഭിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ വാരത്തിന്റെ തുടക്കത്തിൽ യാത്രകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ലോട്ടറി നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തെ കഠിനാധ്വാനം മേലധികാരികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും അവരുടെ അംഗീകാരം നേടാൻ സഹായിക്കുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പിണങ്ങിയിരുന്ന ദമ്പതിമാർ തമ്മിൽ ഒന്നിക്കാൻ അവസരമുണ്ട്. ബന്ധുജനങ്ങളുമായി ഒത്തുകൂടാനും അവരുടെ സഹായം ലഭിക്കാനും സാധ്യത. വാരാന്ത്യത്തിൽ ജലദോഷം, പനി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ദാമ്പത്യം, കുടുംബം, ജോലി എന്നിവയിൽ ഈ വാരം കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്.
പങ്കാളികൾക്കിടയിൽ സംശയവും അവിശ്വാസവും വർദ്ധിക്കാനും പ്രശ്നങ്ങൾ രൂക്ഷമാകാനും സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിലെ സൗഹൃദം കുറയ്ക്കുകയും അസന്തോഷത്തിന് കാരണമാവുകയും ചെയ്യും. സന്താനങ്ങൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തുക. എന്നാൽ വാരാന്ത്യത്തോടെ തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ അതിജീവിക്കാനും കീർത്തിയും ധനലാഭവും നേടാനും വാഹനഭാഗ്യമുണ്ടാകാനും ഇടയുണ്ട്. അടുത്തത് മീനം രാശി. പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഈ വാരം സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും അവസരം ലഭിക്കും. ഈ സൗഹൃദങ്ങൾ മനസ്സിന് സന്തോഷം നൽകുകയും പുതിയ ഊർജം പകരുകയും ചെയ്യും. ചിന്താശേഷിയും ധൈര്യവും വർദ്ധിക്കാനും വെല്ലുവിളികളെ നേരിടാനുള്ള ആത്മവിശ്വാസം നേടാനും സാധ്യതയുണ്ട്. എന്നാൽ വാരത്തിന്റെ മധ്യത്തിൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബാംഗങ്ങൾക്കോ സന്താനങ്ങൾക്കോ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ഈ സമയത്തെ കാര്യങ്ങൾ സമാധാനപരമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി EV.